BMW X7-ൽ split tail gate വരുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് ഭാഗമായിട്ടാണ് ഇത് സ്പ്ലിറ്റ് ആവുന്നത്, കണ്ടില്ലേ? ഇത് ആദ്യം ഫസ്റ്റ് ഹാഫ് ഓപ്പൺ ആവും. ഫസ്റ്റ് ഹാഫ് ഓപ്പൺ ആയിട്ട് നമ്മളുടെ സെക്കൻഡ് ഹാഫ് ഇത് ഇവിടെ ഇങ്ങനെയാണ് ഓപ്പൺ ആവുക. സോ നമുക്ക് സെക്കൻഡ് ഹാഫ് ഓപ്പൺ ആവുമ്പോൾ ഇതൊരു പിക്നിക് ടേബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, കണ്ടില്ലേ? നമുക്ക് ഹൈ എൻഡ് കാർസിൽ, say for example X7 obviously is a high end car. High end കാർസിൽ വരുന്നത് പോലെ, say for example Rolls Royce കുള്ളിനനിലൊക്കെ വരുന്നത് പോലെ ഒരു സ്പ്ലിറ്റ് ടെയിൽ ഗേറ്റ്, അല്ലെങ്കിൽ ലാൻഡ് ക്രൂസറിൽ വരുന്നത് പോലെ ഒരു സ്പ്ലിറ്റ് ടെയിൽ ഗേറ്റ് വരുന്നത് ഇതൊരു പിക്നിക് ടേബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ വേറൊരു ഓപ്ഷനും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ ഈ ഒരു സ്വിച്ച്? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പൊസിഷൻ നമുക്ക് വെഹിക്കിളുടെ, അതായത് വെഹിക്കിൾ ഇപ്പോൾ say for example higher ground ക്ലിയറൻസിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വെഹിക്കിളുടെ ഹൈറ്റ് താഴും, കംപ്ലീറ്റ് ആയിട്ട് വെഹിക്കിളുടെ ഹൈറ്റ് താഴും. സോ അങ്ങനെ ഹൈറ്റ് താഴുമ്പോൾ നമുക്ക് ഈ ഒരു ടേബിൾ കൂടുതലായിട്ട് ഈസി ആയിട്ട് ആക്സസബിൾ ചെയ്യാൻ പറ്റും. അതായത് ലോവസ്റ്റ് ഹൈറ്റ് പോയിന്റിലോട്ട് വെഹിക്കിൾ പോകും ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് റോയും തേർഡ് റോയും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇവിടെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും, കണ്ടില്ലേ?